നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആധാറും പാൻ കാർഡും റേഷൻ കാർഡും അടക്കം രേഖകൾ കയ്യിലുണ്ടെങ്കിലും അതൊന്നും ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള രേഖയായി കണക്കാക്കാനാവില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഈ രേഖകളൊക്കെ ഭരണകാര്യങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. പൗരത്വം തെളിയിക്കുന്ന ആവശ്യങ്ങൾക്കായി സർക്കാർ സ്വീകരിക്കുന്ന രേഖകൾ ഒന്ന് ജനന സർട്ടിഫിക്കറ്റ്, രണ്ട് ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എന്നിവ മാത്രമായിരിക്കുമെന്നും സർക്കാർ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എന്നാൽ ഒരു വ്യക്തി ഇന്ന സംസ്ഥാനത്തെ താമസക്കാരനാണെന്ന് സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അത് ആവശ്യമുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ലഭിക്കും. അനധികൃതമായി നിരവധി വിദേശികൾ രാജ്യത്ത് താമസിക്കുന്നുണ്ട്. വെരിഫിക്കേഷൻ ഡ്രൈവുകളിൽ ആധാർ അല്ലെങ്കിൽ പാൻ കാർഡുകൾ ഹാജരാക്കി രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രത്തിന്റെ പുതിയ തീരുമാനം. ആധാർ കാർഡുകൾ, പാൻ കാർഡുകൾ, റേഷൻ കാർഡുകൾ തുടങ്ങി നിരവധി തിരിച്ചറിയൽ രേഖകൾ ഇന്ത്യയിലുണ്ട്, നമ്മുടെ എല്ലാം കൈവശവുമുണ്ട്. എന്നാൽ ഈ രേഖകൾ ഉപയോഗിച്ച് ഒരാളുടെ പൗരത്വം പരിശോധിക്കാനോ തെളിയിക്കാനോ കഴിയില്ല എന്നാണ് പറയുന്നത്. Unique Identification Authority of India Aadhaar കാർഡിനെ തിരിച്ചറിയൽ രേഖയായും താമസരേഖയായും മാത്രമാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിനെ പൗരത്വ രേഖയായി കണക്കാക്കുന്നേയില്ല. പാൻ റേഷൻ കാർഡുകൾക്കും ഇത് ബാധകമാണ്. പാൻ കാർഡുകൾ നികുതി ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. റേഷൻ കാർഡുകൾ ഭക്ഷണ വിതരണത്തിനായി ഉപയോഗിക്കുന്നു. ഇവ രണ്ടും പൗരത്വം സ്ഥിരീകരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ സർട്ടിഫിക്കറ്റ് നിയമം നിശ്ചിത അധികാര കേന്ദ്രങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റുകൾ നൽകാനുള്ള അധികാരം നൽകുന്നുണ്ട്. ഇത് ഇന്ത്യക്കുള്ളിലെ ജനനത്തെ അടിസ്ഥാനമാക്കി പൗരത്വം സാധൂകരിക്കുകയാണ്. ഒരാൾ ഒരു സംസ്ഥാനത്തോ കേന്ദ്രഭരണ പ്രദേശത്തോ താമസിച്ചിരുന്നതായി ഡൊമിസൈൽ സർട്ടിഫിക്കറ്റുകൾ സാധൂകരിക്കുന്നു. ഇതും ഇന്ത്യൻ പൗരത്വം സാധൂകരിക്കുന്ന ഒരു രേഖയാണ്. തിരിച്ചറിയൽ രേഖകൾ കൈവശം വെക്കുകയും മറ്റ് പൗരത്വ രേഖകൾ കൈവശം ഇല്ലാതെയും ഇരിക്കുന്ന വിദേശികൾക്ക് ഏറെ നിർണായകമാണ് പുതിയ തീരുമാനം. ജനന താമസ രേഖകൾ കൃത്യമായി നിയമപരമായി അപ്ഡേറ്റായി സൂക്ഷിക്കേണ്ടത് സർക്കാർ ജോലി, പാസ്പോർട്ട് എടുക്കൽ, കോടതി വ്യവഹാരങ്ങൾ എന്നിവയ്ക്ക് നിർബന്ധമാണെന്നും ഓരോരുത്തരും ഓർമ്മിക്കുക. മറ്റൊരു കാര്യം, ഇന്ന് മെയ് ഒന്നാണ്. ഇന്നു മുതൽ എ ടി എം കൗണ്ടർ വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ നല്ല നിലയിലുള്ള വർധനവുണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മളിത് സംബന്ധിച്ച് വിശദമായ വീഡിയോ ചെയ്തിരുന്നു. റിസർവ് ബാങ്കാണ് എ ടി എം ഇടപാടുകളിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമെ ഓരോ ട്രാൻസാക്ഷനും നിലവിൽ നിങ്ങൾ ഇരുപത്തി ഒന്ന് രൂപ വീതമാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇന്ന് മെയ് ഒന്ന്, ഇന്ന് മുതൽ ഇരുപത്തി മൂന്ന് രൂപ നൽകേണ്ടതായി വരും. ഇരുപത്തിയൊന്നിൽ നിന്ന് ഇരുപത്തിമൂന്ന്. അക്കൗണ്ടുള്ള ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് മാസത്തിൽ നിങ്ങൾക്ക് അഞ്ചു തവണയും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് മൂന്ന് തവണയും പണം സൗജന്യമായി പിൻവലിക്കാം. പിന്നീട് വരുന്ന ഓരോ ഇടപാടുകൾക്കും ഇരുപത്തി മൂന്ന് രൂപ വീതം നിങ്ങൾ നൽകേണ്ടി വരും. എ ടി എം കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചെലവ് വരുന്നുണ്ടെന്നുള്ള ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ആർ ബി ഐ നിരക്ക് വർധനയ്ക്ക് പച്ചക്കൊടി കാണിച്ചത്. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി പറയാം. യു പി ഐ ആപ്പുകളായിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ദീർഘകാലമായിട്ട് ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന അത്തരത്തിലുള്ള ഫോൺ നമ്പറുകൾ ബാങ്കുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കുകൾ അത് നീക്കം ചെയ്തു തുടങ്ങി. അങ്ങനെ വന്നാൽ പിന്നെ ആ നമ്പറുകളിൽ നിന്ന് യു പി ഐ പേയ്മെൻറ്റ് നടത്തുവാൻ കഴിയാതെയാകും.
ആ നമ്പറിൽ പേയ്മെൻറ്റുകൾ നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ആ നമ്പർ സജീവമാക്കുക. അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ എടുക്കേണ്ടതായി വരും, ബാങ്കുമായി ബന്ധപ്പെടേണ്ടതായും വരും. അതുകൊണ്ട് തന്നെ ദീർഘകാലമായി റീചാർജ് ചെയ്യാതെ നിർജ്ജീവമായി കിടക്കുന്ന മൊ- മൊബൈൽ നമ്പറുകൾ നിങ്ങൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗക്ഷമമാണെന്ന് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ പെട്ടെന്ന് നടക്കേണ്ടതായ ചില യു പി ഐ പേയ്മെൻറ്റുകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് തടസ്സം നേരിടാം. ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയിലും പരിഷ്കരിക്കണമെന്ന് National Payment Corporation of India U P I ആപ്പുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതോടെ ഇന്നത്തെ അപ്ഡേഷൻസ് പൂർത്തിയാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.